ഭഗവതഗീത അദ്യായം അഞ്ച്, കർമ്മ സംന്യാസയോഗം, ശ്ലോകങ്ങൾ ഒന്ന് മുതൽ അഞ്ച് വരെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഒന്നാമത്തെ ശ്ലോകം. അർജുന ഉവാച സംന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസ്വസ്വി യത് ശ്രേയത്രയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. ശ്ലോകത്തിൻ്റെ സാരം ഇങ്ങനെയാണ്. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു, പിന്നെ ഭക്തി പുരസ്പരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? രണ്ടാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച സന്യാസഃ കർമ്മയോഗശ്ച നിശ്രേയസ്സകരാവുഭൗ തയോസ്തു കർമ്മസന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. സാരമിങ്ങനെയാണ്. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മപരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലതുതന്നെ. എങ്കിലും ഭക്തിയുതമായ സേവനകർമ്മമാണ് കർമ്മത്യാഗത്തേക്കാൾ ഉത്തമം. മൂന്നാമത്തെ ശ്ലോകം. ജ്ഞേയ സ നിത്യസംന്യാസീ യോ ന ദ്വേഷ്ടി ന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യതേ. സാരമിങ്ങനെയാണ്. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധ ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. സാരം ഇങ്ങനെയാണ്. സാംഖ്യവും യോഗവും വേറെ വേറെ എന്ന് അജ്ഞന്മാരാണ് പറയുന്നത്. ഒന്നെങ്കിലും ശരിയായി അനുഷ്ഠിക്കുന്ന പക്ഷം രണ്ടിൻ്റെയും ഫലമായ ബ്രഹ്മനിഷ്ഠ കൈവരിക്കുക തന്നെ ചെയ്യും. അഞ്ചാമത്തെ ശ്ലോകം. യത് സാംഖ്യൈ പ്രാപ്യതേ സ്ഥാനം തത് യോഗൈരഭിഗമ്യതേ ഏകം സാംഖ്യം ച യോഗം ച യ പശ്യതി സ പശ്യതി. സാരം ഇങ്ങനെയാണ്. ജ്ഞാനത്തിന് പ്രാധാന്യം നൽകി നൽകിയുള്ള സാംഖ്യയോഗികൾ പ്രാപിക്കുന്ന അതേ സ്ഥാനം ചിത്തത്തിൻ്റെ സമനില അഭ്യസിക്കുന്ന കർമ്മയോഗികളും പ്രാപിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. അഞ്ച് ശ്ലോകങ്ങളും പൂർത്തിയായി. ശ്രീ ഹരേ നമഃ.